നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടോ? ഒരുപക്ഷേ ആത്മാർത്ഥ സുഹൃത്തായി കരുതിയ ഒരാൾ നിങ്ങളെ ചതിച്ചതായി തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ സത്യമേതെന്ന് തിരിച്ചറിയാനാകാതെ നിങ്ങൾ കുഴഞ്ഞിട്ടുണ്ടോ? നുണകൾ, അവ ഒരു സമൂഹത്തെ തന്നെ വിഷലിപ്തമാക്കാൻ കഴിവുള്ളവയാണ്. വ്യക്തിബന്ധങ്ങളെ ശിഥിലമാക്കുന്നു, വിശ്വാസത്തിന്റെ അടിത്തറയിളക്കുന്നു, അവസാനം സമാധാനം കെടുത്തുന്നു. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ എത്രയോ മുഖങ്ങളെ കണ്ടുമുട്ടുന്നു. ചിരിക്കുന്ന മുഖങ്ങൾ, സങ്കടം പറയുന്ന മുഖങ്ങൾ. എന്നാൽ ഈ മുഖങ്ങൾക്കെല്ലാം പിന്നിൽ ഒരു സത്യമുണ്ടാകണമെന്നുണ്ടോ? ആരാണ് യഥാർത്ഥത്തിൽ സത്യസന്ധൻ? ആരാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഈ ചോദ്യം മാനവരാശിയുടെ ഉത്ഭവം മുതൽ ഇന്ന് വരെ മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രഹേളികയാണ്. പുരാതന ഭാരതത്തിന്റെ മണ്ണിൽ മനുഷ്യന്റെ മനഃശാസ്ത്രത്തെയും പെരുമാറ്റത്തെയും കുറിച്ച് ആഴത്തിൽ പഠിച്ച് രാഷ്ട്രതന്ത്രത്തിലും സാമൂഹിക നീതിയിലും പുതിയ പാഠങ്ങൾ രചിച്ച ഒരു മഹാരഥനുണ്ടായിരുന്നു, ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിന്റെ അർത്ഥശാസ്ത്രം വെറും ഭരണത്തെക്കുറിച്ചുള്ള ഒരു ഗ്രന്ഥമായിരുന്നില്ല. മനുഷ്യന്റെ ഉള്ളറകളെയും അവന്റെ സ്വഭാവ സവിശേഷതകളെയും അനാവരണം ചെയ്യുന്ന ഒരു ദർപ്പണം കൂടിയായിരുന്നു. ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിച്ചു, സത്യം ഒരു സൂര്യനെ പോലെയാണ്. അതിനെ അധികകാലം മറച്ചുപിടിക്കാൻ കഴിയില്ല. ഒരു നാൾ അത് സ്വയം പ്രകാശിക്കും. പക്ഷേ ആ സത്യം മറച്ചുപിടിക്കാൻ ശ്രമിക്കുന്നവരെ, ആ സത്യത്തെ നിങ്ങളിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ചുറ്റുമുള്ള നുണയന്മാരെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ആചാര്യ ചാണക്യന്റെയും പുരാതന വിജ്ഞാനത്തിന്റെയും വെളിച്ചത്തിൽ രൂപപ്പെടുത്തിയെടുത്ത് 7 നിർണായക ലക്ഷണങ്ങളാണ്. ഈ അറിവ് നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളിൽ, ഔദ്യോഗിക ജീവിതത്തിൽ, സാമൂഹിക ഇടപെടലുകളിൽ, ചുരുക്കത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ഒരു വെളിച്ചമായി വർത്തിക്കും എന്നുറപ്പാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സൂചന: ശരീരഭാഷയിലെ അസ്വസ്ഥതകൾ. ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സൂചന ശരീരഭാഷയിലെ അസ്വസ്ഥതകളാണ്. നിങ്ങൾ ഒരാളുമായി സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കുക. നുണ പറയുന്ന ഒരാൾക്ക് നിങ്ങളുടെ കണ്ണുകളിൽ നേർക്കുനേർ നോക്കി സംസാരിക്കാൻ വല്ലാതെ പ്രയാസമായിരിക്കും. അവർ പലപ്പോഴും നോട്ടം മാറ്റും, താഴേക്ക് നോക്കും, അല്ലെങ്കിൽ ചുറ്റും നോക്കും. ഈ കണ്ണുകളിലെ അസ്വാഭാവികത അവരുടെ ആന്തരികമായ അസ്വസ്ഥതയുടെയും സത്യം മറച്ചുപിടിക്കാനുള്ള ശ്രമത്തിന്റെയും പ്രതിഫലനമാണ്. ആചാര്യ ചാണക്യൻ പറയുന്നു, വാക്കുകൾ കപടമാകാമെങ്കിലും കണ്ണുകൾ സത്യം പറയും. കണ്ണുകൾ മാത്രമല്ല, ഒരു നുണയന്റെ ശരീരഭാഷ മുഴുവനും ശ്രദ്ധിക്കുക. അസ്വസ്ഥമായ ചലനങ്ങൾ, ഉദാഹരണത്തിന് അവർക്ക് ഒരിടത്ത് അടങ്ങിയിരിക്കാൻ പ്രയാസമായിരിക്കും. കൈകളിടയ്ക്ക് കെട്ടിപ്പിടിക്കുന്നത്, അല്ലെങ്കിൽ നെഞ്ചിൽ വെച്ച് കുഴയ്ക്കുന്നത്, മൂക്കിൽ അനാവശ്യമായി തൊടുന്നത്, കഴുത്തിൽ തടവുന്നത്, അല്ലെങ്കിൽ ഇടയ്ക്ക് ദേഹം ചൊറിയുന്നത്, വിയർക്കുന്നത്, ചുണ്ടുകൾ ഉണങ്ങുന്നത്, വായുടെ കോണുകൾക്ക് ചുറ്റും പിരിമുറുക്കം വരുന്നത്, ഇതെല്ലാം അവരുടെ മനസ്സിന്റെ പിരിമുറുക്കം വെളിപ്പെടുത്തുന്നു.
ഒരു ഉദാഹരണം പറയാം. ഒരു സുഹൃത്ത് നിങ്ങളോട് ഞാൻ ആ പാർട്ടിക്ക് പോയില്ല എന്ന് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയും അവൻ പെട്ടെന്ന് തന്റെ കഴുത്തിൽ തടവുകയും ഒരിടത്ത് അടങ്ങിയിരിക്കാതെ കാലുകൾ ചലിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കാം. സത്യം പറയുന്ന ഒരാൾക്ക് സ്വാഭാവികവും ശാന്തവുമായ ശരീരഭാഷയുണ്ടായിരിക്കും. അവർക്ക് മറച്ചുപിടിക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് അവരുടെ ചലനങ്ങളിലും വാക്കുകളിലും ഒരുതരം സുതാര്യതയുണ്ടാകും. രണ്ടാമത്തെ ലക്ഷണം വാക്കുകളിലെ അസ്ഥിരതയും വൈരുദ്ധ്യങ്ങളുമാണ്. നുണയ്ക്ക് സത്യത്തിന്റെ അടിത്തറയില്ലാത്തതുകൊണ്ട് അത് നിലനിർത്താൻ നുണയന്മാർക്ക് കൂടുതൽ പ്രയാസമായിരിക്കും. അവർ ഒരേ കാര്യത്തെക്കുറിച്ച് പല പ്രാവശ്യം പറയുമ്പോൾ അതിൽ വൈരുദ്ധ്യങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്നലെ പറഞ്ഞതൊന്നാകും, ഇന്ന് പറയുന്നതൊന്നാകും. ചെറിയ വിശദാംശങ്ങളിൽ പോലും അവർക്ക് തെറ്റുപറ്റാം. ഒരു ഉദാഹരണം പറയാം.
നിങ്ങളുടെ സഹപ്രവർത്തകൻ ഒരു പ്രോജക്റ്റിനെക്കുറിച്ച് പറയുമ്പോൾ
ആദ്യം ഞാൻ ടീമിന്റെ എല്ലാവരുമായി സംസാരിച്ചിരുന്നു എന്ന് പറയുന്നു. പിന്നീട് അതേക്കുറിച്ച് വീണ്ടും ചോദിക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് 3 പേരെ മാത്രമേ കിട്ടിയുള്ളൂ, മറ്റുള്ളവർ അവധിയിലായിരുന്നു എന്ന് തിരുത്തുന്നുണ്ടെങ്കിൽ അവിടെ ഒരു നുണയുടെ സാധ്യതയുണ്ട്.
ഇതൊരു ഓർമ്മക്കുറവല്ല, നുണയെ മറച്ചുപിടിക്കാൻ അവർ നടത്തുന്ന ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ്.
നുണയുടെ കെട്ടുപാടുകൾ അവർക്ക് ഓർമ്മിക്കാൻ പ്രയാസമാണ്. ശ്രീബുദ്ധൻ പറയുന്നത് ഇപ്രകാരമാണ്: നുണയന്മാർക്ക് സത്യത്തിന്റെ വഴിയിൽ നടക്കാൻ കഴിയില്ല. കാരണം സത്യം ലളിതമാണ്, അത് സ്ഥിരതയുള്ളതാണ്. എന്നാൽ നുണ സങ്കീർണമാണ്, അത് സ്ഥിരതയില്ലാത്തതും ദുർബലവുമാണ്. മൂന്നാമത്തെ ലക്ഷണം അമിത പ്രതിരോധവും കുറ്റപ്പെടുത്തലും. നുണ പറയുന്നവരെ അവരുടെ വാക്കുകളെക്കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അവർ പെട്ടെന്ന് പ്രതിരോധത്തിലാകും. അവർ ദേഷ്യപ്പെടുകയോ നിങ്ങളെ തിരിച്ചാക്രമിക്കുകയോ ചെയ്യാം. എനിക്കെങ്ങനെ ഇത് ചെയ്യാൻ തോന്നും? നിങ്ങൾക്കെന്താ എന്നെ വിശ്വാസമില്ലേ? ഞാൻ എന്തിനു നുണ പറയണം? ഞാൻ അങ്ങനെ ഒരാളല്ല. ഇതെന്നെ താഴ്ത്തിക്കെട്ടാനുള്ള നിങ്ങളുടെ ശ്രമമല്ലേ എന്നൊക്കെ അവർ ആക്രോശിച്ചേക്കാം. സത്യസന്ധനായ ഒരാൾക്ക് തനിക്കെതിരെ ഉയരുന്ന സംശയങ്ങളെ നേരിടാൻ ഭയമുണ്ടാവില്ല. അവർക്ക് വ്യക്തമായ മറുപടികൾ നൽകാനും സാഹചര്യങ്ങളെ സംയമനത്തോടെ വിശദീകരിക്കാനും സാധിക്കും. നുണയന്മാർ പലപ്പോഴും തങ്ങളുടെ തെറ്റുകൾ മറ്റുള്ളവരുടെ മേൽ കെട്ടിവയ്ക്കാൻ ശ്രമിക്കും. സാഹചര്യങ്ങളെയും മറ്റുള്ളവരെയും ഭാഗ്യദോഷത്തെയും അവർ കുറ്റപ്പെടുത്തും. ഉദാഹരണത്തിന്, ഒരു വാഹനാപകടത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നുണ പറയുന്ന ഡ്രൈവർക്ക് തന്റെ ഭാഗത്തുണ്ടായ തെറ്റ് സമ്മതിക്കാൻ പ്രയാസമായിരിക്കും. റോഡിൽ കുഴിയുണ്ടായിരുന്നു, അവൻ എന്റെ വഴിമുടക്കി, ലൈറ്റ് കണ്ണിലടിച്ചു എന്നിങ്ങനെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് തടി രക്ഷിക്കാൻ ശ്രമിക്കും. ഈ പ്രതിരോധവും കുറ്റപ്പെടുത്തലും അവരുടെ ഉള്ളിലെ കുറ്റബോധത്തെ മറച്ചുപിടിക്കാനുള്ള ശ്രമമാണ്. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, ഒരാളുടെ സ്വഭാവം അറിയാൻ അവർ എങ്ങനെയാണ് സമ്മർദ്ദങ്ങളെ നേരിടുന്നത് എന്ന് ശ്രദ്ധിക്കുക.
സമ്മർദ്ദത്തിൽ നുണയന്മാർ തങ്ങളുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തുന്നതാണ്. നാലാമത്തെ ലക്ഷണം സംഭാഷണത്തിൽ അതിഭാവുകത്വം അല്ലെങ്കിൽ വിവരമില്ലായ്മ. ഇവിടെ രണ്ട് തരം നുണയന്മാരുണ്ട്. ചില നുണയന്മാർ തങ്ങളുടെ കഥയെ വിശ്വാസയോഗ്യമാക്കാൻ വേണ്ടി അനാവശ്യ വിശദാംശങ്ങൾ കൂട്ടിച്ചേർക്കും. സത്യം പറയാൻ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിച്ചു വയ്ക്കേണ്ടതില്ല. എന്നാൽ നുണ പറയുമ്പോൾ ഓരോ വാക്കും സൂക്ഷിച്ചു ഉപയോഗിക്കാൻ അവർ ശ്രമിക്കും. ചിലപ്പോൾ അമിതമായി വിശദീകരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുണ്ടായി, പിന്നെ ഇങ്ങനെ സംഭവിച്ചു, അപ്പോഴാണ് അയാൾ അങ്ങനെ ചെയ്തത്, ഞാൻ സത്യം പറയുന്നു എന്ന് കൂടുതൽ വാക്കുകൾ ഉപയോഗിച്ച് അവർ സമയം കളയും, അല്ലെങ്കിൽ നിങ്ങളെ മടുപ്പിച്ച് വിഷയം മാറ്റും. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ഒരാളോട് ഒരു സാധാരണ ദിവസം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അവർ ഓരോ നിമിഷവും എന്ത് ചെയ്തു, ആരെ കണ്ടു, എന്ത് സംസാരിച്ചു എന്നെല്ലാം ഒരു നോവൽ പോലെ വിവരിക്കാൻ ശ്രമിക്കുന്നത് ശ്രദ്ധിക്കുക. ഇത് പലപ്പോഴും ഒരു മറയാണ്. മറ്റൊരു കൂട്ടർ നേരെ മറിച്ചാണ്. നുണയുടെ ഭാരം കാരണം അവർക്ക് വിശദാംശങ്ങൾ ഓർമ്മിക്കാൻ പ്രയാസമായിരിക്കും. അവരോടൊരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് വ്യക്തമായ മറുപടി നൽകാൻ സാധിക്കില്ല. അത് അങ്ങനെ സംഭവിച്ചു, എനിക്കോർമ്മയില്ല, അല്ലെങ്കിൽ അത്ര വ്യക്തമായ ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ഒഴിഞ്ഞുമാറും. ഉദാഹരണത്തിന് ഒരു മീറ്റിങ്ങിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതൊക്കെ കഴിഞ്ഞു, കാര്യമായി ഒന്നുമുണ്ടായില്ല എന്ന് പറഞ്ഞ് ഒതുക്കുന്നതും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി നൽകാതിരിക്കുന്നതും ഒരു സൂചനയാണ്.
ഒരു സത്യസന്ധമായ കഥയ്ക്ക് സ്വാഭാവികമായ ഒഴുക്കുണ്ടാകും.
അതിൽ അനാവശ്യ വിശദാംശങ്ങളോ അമിത സംക്ഷിപ്തതയോ ഉണ്ടാവില്ല. അഞ്ചാമത്തെ ലക്ഷണം ശബ്ദത്തിലെ മാറ്റങ്ങൾ. നുണ പറയുമ്പോൾ പലപ്പോഴും ഒരാളുടെ ശബ്ദത്തിൽ വ്യത്യാസങ്ങൾ വരാം. ചിലപ്പോൾ ശബ്ദം ഉയരുകയോ താഴുകയോ വിറയ്ക്കുകയോ ചെയ്യാം. സംസാരിക്കുന്നതിന്റെ വേഗത്തിലും മാറ്റങ്ങൾ വരാം. ഒന്നുകിൽ അമിതമായി വേഗത്തിൽ സംസാരിച്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അമിതമായി പതുക്കെ സംസാരിച്ച് ഓരോ വാക്കും ശ്രദ്ധിച്ചു പറയാൻ ശ്രമിക്കും. ചിലപ്പോൾ തൊണ്ട ഇടറുകയോ വിക്കിപ്പോകുകയോ വാക്കുകൾ കിട്ടാതെ വരികയോ ചെയ്യാം. ഇതെല്ലാം അവരുടെ ഉള്ളിലുള്ള ഉത്കണ്ഠയുടെയും ഭയത്തിന്റെയും പ്രതിഫലനമാണ്. ശരീരത്തിലെ ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം പേശികൾക്ക് പിരിമുറുക്കമുണ്ടാകുമ്പോഴാണ് ഇത്തരം ശബ്ദമാറ്റങ്ങൾ സംഭവിക്കുന്നത്. മറ്റൊരു ഉദാഹരണം പറയാം. ഒരു കുട്ടി തെറ്റ് ചെയ്തിട്ട് അത് ഞാൻ ചെയ്തതല്ല എന്ന് പറയുമ്പോൾ അവന്റെ ശബ്ദം നേരിയ തോതിൽ വിറയ്ക്കുന്നത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരാൾ സാധാരണ സംസാരിക്കുന്നതിനേക്കാൾ ഉയർന്ന ശബ്ദത്തിൽ അനാവശ്യമായി ഉച്ചത്തിൽ സംസാരിക്കുന്നത്. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഈ സത്യവാചകം എന്ന സങ്കല്പമുണ്ട്. സത്യം പറയുന്നവരുടെ വാക്കുകൾക്കൊരു പ്രത്യേക ശക്തിയും വ്യക്തതയും ഉണ്ടാകും എന്നാണ്. നുണയുടെ ഭാരം ആ ശക്തിയെ ഇല്ലാതാക്കുന്നു. ആറാമത്തെ ലക്ഷണം വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ശ്രമിക്കുന്നത്. ഒരു നുണയൻ താൻ പറയുന്ന നുണ വെളിപ്പെടുമെന്ന് ഭയപ്പെടുമ്പോൾ സംഭാഷണ വിഷയം മാറ്റാൻ ശ്രമിക്കും. അവർ പെട്ടെന്ന് മറ്റൊരു കാര്യത്തിലേക്ക് കടക്കുകയോ ഒരു തമാശ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ചോദ്യം ചെയ്യുകയോ ചെയ്യാം. ഇത് ശ്രദ്ധ തിരിച്ചു മറിച്ച് യഥാർത്ഥ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമാണ്. ഉദാഹരണത്തിന്, നിങ്ങളൊരു സുഹൃത്തിനോട് കടം വാങ്ങിയ പണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അയാൾ പെട്ടെന്ന്, അയ്യോ നിനക്കറിയാമോ, പുതിയ സിനിമ ഇറങ്ങിയല്ലോ, അതിനെക്കുറിച്ച് സംസാരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ എന്തായി എന്നൊക്കെ പറഞ്ഞ് വിഷയം മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരു സൂചനയാണ്. ചിലപ്പോൾ അവർ കുറ്റബോധം നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ ഞാൻ എന്തിന് സംസാരിക്കണമെന്ന് പറഞ്ഞ് സംഭാഷണം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതുപോലെ. ഇത്തരം തന്ത്രങ്ങൾ അവർ ബോധപൂർവം ഉപയോഗിക്കുന്നതാണ്. കാരണം സത്യത്തെ നേരിടാൻ അവർക്ക് ധൈര്യമില്ല. ചാണക്യൻ പഠിപ്പിക്കുന്നു, ഒരു നല്ല ഭരണാധികാരി ജനങ്ങളുടെ വാക്കുകൾക്കപ്പുറത്തുള്ള അവരുടെ ഉദ്ദേശങ്ങളെ മനസ്സിലാക്കും. അതുപോലെ
ഒരു നുണയന്റെ വാക്കുകൾക്കപ്പുറത്തുള്ള അവന്റെ ഉദ്ദേശം മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഏഴാമത്തേതും അവസാനത്തേതുമായ ലക്ഷണം അമിത ശപഥങ്ങളും ഉറപ്പുകളും. സത്യം പറയുന്ന ഒരാൾക്ക് തന്റെ വാക്കുകളെ തെളിയിക്കാൻ ശപഥങ്ങളുടെയോ ദൈവത്തെക്കൊണ്ടോ കുടുംബത്തെക്കൊണ്ടോ ഉള്ള ഉറപ്പുകളുടെ ആവശ്യമില്ല. എന്നാൽ നുണ പറയുന്നവർക്ക് തങ്ങളുടെ വാക്കുകൾക്ക് വിശ്വാസം വരുത്താൻ അമിത ശപഥം ചെയ്യേണ്ടിവരും. ഞാൻ സത്യം ചെയ്യുന്നു, ദൈവത്താണേ, എന്റെ മക്കളാണേ സത്യം, എന്നെ വിശ്വസിക്കണം, ഞാൻ കളവ് പറയില്ല എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ അവർ ധാരാളമായി ഉപയോഗിക്കും. ഉദാഹരണത്തിന്, ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഞാൻ ജീവിച്ചിരിക്കുന്ന സത്യം ചെയ്യുന്നു, ഇത് ഞാൻ ചെയ്തതല്ല എന്ന് ആവർത്തിച്ചു പറയുന്ന ഒരാൾ. ഇതൊരു മാനസിക തന്ത്രമാണ്.
ഇത്തരത്തിലുള്ള ശപഥങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അവരെ വിശ്വസിക്കാൻ നിർബന്ധിതരാകുമെന്ന് അവർ കരുതുന്നു. എന്നാൽ ഒരു സാധാരണ സംഭാഷണത്തിൽ ഇങ്ങനെയുള്ള ശപഥങ്ങൾക്കും അമിത ഉറപ്പുകൾക്കും സ്ഥാനമില്ല. സത്യം അതിന്റെ തനിമയിൽ തന്നെ നിൽക്കും. അതിന് മറ്റൊരു ഉറപ്പിന്റെ ആവശ്യമില്ല. പഴമക്കാർ പറയാറുണ്ടായിരുന്നു, സത്യത്തിന് തെളിവുകൾ ആവശ്യമില്ല, നുണയ്ക്ക് 1000 തെളിവുകൾ പോലും മതിയാവില്ല. ഈ 7 ലക്ഷണങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നു മാത്രം കണ്ടാൽ ഉടൻ ഒരാൾ നുണ പറയുകയാണെന്നുറപ്പിക്കരുത്. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ചിലപ്പോൾ പരിഭ്രമം കൊണ്ടോ നാണം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ സ്വാഭാവികമായ സ്വഭാവം കൊണ്ടോ ഈ ലക്ഷണങ്ങൾ പ്രകടമായേക്കാം. അതുകൊണ്ട് ഈ ലക്ഷണങ്ങൾ ഒരുമിച്ച് കാണുകയും ആ വ്യക്തിയുടെ സാധാരണ സ്വഭാവത്തിൽ നിന്ന് വ്യത്യാസം കാണുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത്. നിങ്ങളൊരു ഡിറ്റക്റ്റീവിനെ പോലെ എല്ലാം സംശയിച്ച് ജീവിക്കണമെന്നല്ല ഇതിനർത്ഥം. മറിച്ച് നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ വിവേകത്തോടെ മനസ്സിലാക്കാനുള്ള ഒരു ഉൾക്കാഴ്ച നേടുക എന്നതാണ്. ചാണക്യന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഉപദേശം ഇതാണ്: ഒരു മരത്തിനെ അതിന്റെ പഴങ്ങൾ കൊണ്ടറിയുന്നതുപോലെ ഒരു വ്യക്തിയെ അവന്റെ പ്രവൃത്തികൾ കൊണ്ടറിയുക. വാക്കുകൾക്കപ്പുറം അവരുടെ പ്രവൃത്തികളെയും സാഹചര്യങ്ങളെയും നിരീക്ഷിക്കുക. കാരണം പ്രവൃത്തികളാണ് ഒരാളുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തുന്നത്. ആധുനിക ലോകത്തും ഈ പുരാതന വിജ്ഞാനത്തിന് വലിയ പ്രസക്തിയുണ്ട്. സോഷ്യൽ മീഡിയയുടെയും വ്യാജവാർത്തകളുടെയും ഈ കാലഘട്ടത്തിൽ സത്യത്തെയും നുണയെയും വേർതിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഈ അറിവ് നിങ്ങളെ കൂടുതൽ വിവേകമുള്ളവരാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സത്യമെന്നും വിജയിക്കട്ടെ, വിവേകമെന്നെന്നും നമ്മോടൊപ്പം നിൽക്കട്ടെ. നന്ദി, നമസ്കാരം.